മണികരണിൽ ഇതിനു മുമ്പ് വന്നിട്ടുള്ളത് കൊണ്ട് അധികം തപ്പി പിടിക്കേണ്ടി വന്നില്ല. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം Gurudwara എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെ നമുക്ക് സ്റ്റേ ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ അവിടെ ചെന്നിട്ട് ബാഗൊക്കെ വെച്ച് ഒരു കുളി പാസ്സാക്കി, നല്ല ചൂടുവെള്ളത്തിൽ കുളി. അവിടെ നിന്ന് നേരെ ഗുരുദ്വാരയുടെ ഭാഗത്തേക്ക് കയറി ആധാർ കാർഡ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഫാമിലി ആണെങ്കിൽ റൂമും ബാച്ചിലേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഡോർമെട്രി പോലുള്ള സൗകര്യവും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ അവിടെ നിന്ന് ഒരു സ്ലിപ്പ് എഴുതി തരും. ആ സ്ലിപ്പ് കൊണ്ടോ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബെഡ്, നമുക്ക് കിടക്കാനുള്ള സൗകര്യങ്ങൾ അവിടെ നിന്ന് തരുന്നതായിരിക്കും. ഇവർ നമുക്കൊരു സേവനമായിട്ടാണ് ഇത് കാണുന്നതാണ് എനിക്ക് തോന്നിയത്. അതേപോലെ നമ്മുടെ ലഗേജൊക്കെ വയ്ക്കാനായിട്ട് അവിടെ കിടക്കുന്നിടത്ത് തന്നെ കബോർഡുകളുണ്ട്. അവിടെ ലോക്ക് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് ലോക്ക് ചെയ്ത് വെക്കാം നമ്മുടെ സാധനങ്ങളൊക്കെ. ഇവിടെ കിടക്കുമ്പോഴും അവിടുത്തെ ഭക്ഷണം കഴിക്കാനായിട്ട് ഭക്ഷണ ഹാളിലേക്ക് കയറുമ്പോഴും നമ്മൾ അവരുടെ കുറച്ച് വ്യവസ്ഥകൾ പാലിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനം നമ്മുടെ മുടി ഒരു ടവല് എന്തെങ്കിലും വെച്ച് മറച്ചിരിക്കണം. ശേഷം നമ്മൾ പോകുമ്പോൾ നമ്മുടെ ബെഡെല്ലാം മടക്കി വെച്ച് അവിടെ തിരിച്ചേൽപ്പിക്കണം. ഇത്രയും മാത്രം അവിടെ നിന്ന് ചെയ്താൽ മതി. നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഇവിടെ കിടക്കാം. ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഈ സ്ലിപ്പ് ഒന്നുകൂടി പുതുക്കി ഉപയോഗിക്കണമെന്ന് മാത്രം. ബെഡൊക്കെ മടക്കി വെച്ച് നമ്മൾ അടുത്ത സ്ഥലം കാണാനായിട്ട് പോവുകയാണ്. അപ്പോൾ വീണ്ടും കാണാം.